Hello Sukhamo devi. അങ്ങനെ സുപ്രധാന നിമിഷങ്ങൾ അടങ്ങിയ ഒരു മഹാ എപ്പിസോഡാട്ടോ കൂട്ടുകാരെ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ പോകുന്നത് നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് നമ്മുടെ മേരി തോമസ് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പണ്ടൊരാളെ പ്രണയിച്ചിരുന്നു, അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ച് ഞങ്ങളിലൊരു കുഞ്ഞ് വന്നു, ആ കുഞ്ഞ് വന്നതിന് ശേഷം അദ്ദേഹം വേറെ കെട്ടിപ്പോയി, അപ്പൊ ആ പെണ്ണിന്റെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നുണ്ടേ. നമ്മുടെ മേരി തോമസ് പറയുന്നുണ്ട് ആ കുഞ്ഞിപ്പോഴും ജീവനോടെയുണ്ട്, അതും ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയാകെ നെഞ്ചു തകർന്ന് നിൽക്കുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ. അതിനുശേഷം ഭയങ്കരമായിട്ട് നമ്മുടെ ചന്ദ്രമതി കരയുന്നുണ്ട്. ചന്ദ്രമതിക്ക് മനസ്സിലായി ബലരാമന്റെയും നമ്മുടെ മേരി തോമസിന്റെയും മകളാണ് തനുജ എന്ന കാര്യം നമ്മുടെ ചന്ദ്രമതിക്ക് അങ്ങനെ മനസ്സിലായി. ലാസ്റ്റ് നമ്മുടെ മേരി തോമസ് നമ്മുടെ ചന്ദ്രമതിയെ ആശ്വസിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ആ ഒരു മെഗാ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. പിന്നീട് നമ്മുടെ നന്ദനും ദേവികയും ആ ഒരു ശശാങ്കം വക്കീലിനെ കാണാൻ വരുന്നുണ്ടല്ലേ. അപ്പൊ അവിടെ വരുമ്പോൾ പതിവ് പോലെ സാധാരണക്കാരനെ പോലെ തോട്ടത്തിലൊക്കെ പണിയെടുക്കുന്നു. അപ്പൊ തന്നെ മനസ്സിലായി നമുക്ക് ഊഹിക്കാം അദ്ദേഹം തന്നെ ആയിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് ഇങ്ങനെ ശശാങ്കം വക്കീൽ എന്ന് പറയുമ്പോൾ അയാളിങ്ങനെ പറയുന്നുണ്ട്, ആ വക്കീലൊക്കെ വരും, നിങ്ങൾ അവിടെ കയറി ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അടികപ്പ്യാരെ കൂട്ടമണിയില്ല, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. മുകേഷ് ആദ്യം ഇങ്ങനെ തോട്ടക്കാരനായിട്ട് നിൽക്കും, പിന്നീട് അച്ഛനായിട്ട് വരുമ്പോൾ ആ പിള്ളേരൊന്ന് ഞെട്ടുമല്ലോ, അതേപോലെ തന്നെ സെയിം അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. പിന്നീട് അയാൾ ആ തോട്ടക്കാരനായിട്ട് വന്ന ഒരാള് ഭയങ്കര വക്കീലിന്റെ കോട്ടൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ ഈ നന്ദനും ദേവികയും ആകപ്പാടെ ഞെട്ടിത്തകർന്ന് നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇയാൾക്ക് നമ്മുടെ സിദ്ധാർത്ഥനെ ഇറക്കാൻ സാധിക്കുമോ ഇല്ലയോ, ഭയങ്കരമായിട്ടുള്ളൊരു രംഗങ്ങൾ തന്നെയായിരിക്കും. വേണമെങ്കിൽ ഈ വക്കീൽ ഭയങ്കര കോമഡിയും ആയിരിക്കും അല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ബൈ വരുന്നത് വരേക്കും ഗുഡ് ബൈ.